അപ്പോഴും അവൻ്റെ കണ്ണുകളിൽ ഇടയ്ക്കിടെ അവൻ മറ്റേതോ ചിന്തയിലേക്ക് പോകുന്നതും കണ്ണുകൾ തുടയ്ക്കുന്നതും കണ്ടിട്ടും കാണാത്ത പോലെ നിന്നു ഞാനും ഷാരുവും. അതെല്ലാം കഴിഞ്ഞ് അവൻ്റെ കൂടെ കൂടിയ മറ്റൊരു ടെൻഡൻസിയാണ് അവൻ്റെ ദേഷ്യം. അന്ന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിറങ്ങുമ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു അവൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കണമെന്ന്. അതിന്ന് വരെ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾക്കാർക്കും കഴിയുകയുമില്ല. നിനക്ക് കഴിയും, അതെനിക്കുറപ്പാണ്. ഈ സേതുമാധവൻ എന്ന വ്യക്തി ഇത്രയും അറിഞ്ഞതിനും അപ്പുറമാണ് എന്തൊക്കെയോ നിഗൂഢതകൾ, അതെനിക്കും ഉറപ്പാണ്. അത് പാർവതി അമ്മയ്ക്കും പപ്പയ്ക്കും അറിയാം, അതല്ലാതെ മറ്റാർക്കും ഒന്നും അറിയില്ല. ദേവ് കിച്ചുവിനോടായി പറഞ്ഞു. അറിയാം, മൂന്നാമതൊരാൾക്ക് കൂടി. ക്രൂരനാണവൻ, മഹാപാപിയായ മനുഷ്യജന്മം. ആ സത്യം എല്ലാവരിലും എത്തിക്കാതെ ഗായത്രിക്ക് ഒരു മടക്കം ഉണ്ടാവുകയുമില്ല. കൂട്ടിന് നിന്റെ മകളെയും. മനയിലെ മട്ടുപ്പാവിൽ നിന്നും ആ സ്ത്രീരൂപം കണ്ണീർ പൊഴിച്ചുകൊണ്ട് അട്ടഹസിച്ചു. എൻ്റെ കിച്ചു, ബാക്കി കഥകളൊക്കെ ഇനി ഞാൻ പിന്നീട് പറയാം. തൽക്കാലം ഇതുകൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്. ഈ കഥകൾ നീ അറിഞ്ഞ കാര്യമറുതൊന്നും അറിയണ്ട. അവൻ ചിലപ്പോൾ എന്നെ മുഴുവനായി അങ്ങ് വിഴുങ്ങും. ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയാം, still you are in his heart. ഞാൻ പോയൊന്നുറങ്ങട്ടെ. ദേ ആ മതിലിൽ ചാരി നിന്ന് ഉറങ്ങുന്നവളെയും വിളിച്ച് അകത്ത് കൊണ്ടുപോയി കിടത്ത്. ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങുന്ന ദേവ് കിച്ചുവിനോടായി പറഞ്ഞു. ദേവ് കാറെടുത്ത് ഗേറ്റിന് വെളിയിലേക്ക് പോവുമ്പോഴും ബാൽക്കണിയിൽ അവൾ അങ്ങനെ ആകാശം നോക്കി നിൽക്കുന്നുണ്ട്. ഈ പ്രേതങ്ങൾക്കൊന്നും ഉറക്കൂല്ലേ? അല്ല, അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവളുടെ ചേച്ചിയും ഇത് തന്നെയല്ലേ സ്വഭാവം. ദേവ് ഡ്രൈവ് ചെയ്ത് നീങ്ങുമ്പോൾ മിററിലൂടെ കണ്ട കിച്ചുവിനെ നോക്കി പറഞ്ഞു. ശ്രീ സിദ്ധവിനായക ഗണപതി ടെമ്പിൾ, മുംബൈയിലെ പ്രസിദ്ധമായ വിനായക ക്ഷേത്രം. എന്തോ ദേവേട്ടൻ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളോർക്കവേ നെഞ്ചിന് വല്ലാത്ത ഭാരം പോലെ. കിടന്നിട്ട് പിന്നീട് ഉറങ്ങാൻ പറ്റില്ല എന്ന് തോന്നി. ഏതായാലും സമയം 4 കഴിഞ്ഞിട്ടുണ്ടായി. നേരെ കുളിച്ച് ഫ്രഷായി ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. സ്റ്റെപ്പുകൾ കയറി ചെല്ലുമ്പോൾ അങ്ങ് മുകളിലായി കാണുന്ന ഗോപുരത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. അത്രയും തിരക്കേറിയ ടൗണിൽ അങ്ങനെയൊരു ക്ഷേത്രം പ്രശംസനീയമായിരുന്നു. അതിൻ്റെ ചുറ്റിനുമുള്ള ചിത്രപ്പണികളും കൊത്തുപണികളും വളരെ പ്രസിദ്ധമാണ്. സ്റ്റെപ്പ് ഓരോന്ന് കയറുമ്പോഴും മൂടൽമഞ്ഞിൻ്റെ പ്രതീതിയിലാണ് ചുറ്റും. ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോൾ സമയം 5 കഴിഞ്ഞതേയുള്ളൂ. സൂര്യൻ ഉദിച്ചിട്ടില്ല. ചുറ്റിനും കൂടുവിട്ടിറങ്ങുന്ന പക്ഷികളുടെ ശബ്ദം കേട്ടു തുടങ്ങി. ചെറുതായി മഴച്ചാറ്റലുള്ളത് കൊണ്ട് അന്തരീക്ഷത്തിൽ നല്ല തണുപ്പാണ്. ക്ഷേത്ര ഷാൾ ഒന്നുകൂടെ ശരീരത്തിലേക്ക് പുതച്ചുകൊണ്ട് സ്റ്റെപ്പുകൾ നടന്നു കയറി. പൂജാരികൾ ക്ഷേത്രത്തിൽ ശ്രീകോവിലിലേക്ക് കയറി ഉദയപൂജയ്ക്കുള്ള ഒരുക്കത്തിലാണ്. കുറച്ചു നേരം അവിടെ ആ കാത്തുനിൽപ്പ് തുടർന്നു. ഇപ്പോൾ ഇരുട്ടുമാറി അങ്ങിങ്ങായി പ്രകാശം വെള്ളകീറി പുറത്തേക്ക് വന്നു തുടങ്ങി. ഉദയപൂജയ്ക്ക് ശേഷം നട തുറന്നു. ഭഗവാൻ അങ്ങനെ തൊഴുതു നിന്നപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഭാരമെല്ലാം കുറഞ്ഞതുപോലെ, മനസ്സ് പോസിറ്റീവായതുപോലെ. കുറച്ചു സമയം ആ സ്റ്റെപ്പുകളിലിരുന്നിട്ട് തിരികെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. മനസ്സിൽ പുതിയ തീരുമാനങ്ങളുമായി.
തിരികെ ഫ്ലാറ്റിലേക്ക് എത്തുമ്പോൾ നെച്ചുവിൻ്റെ 50-ൽ കൂടുതൽ മിസ്ഡ് കോൾ ആ ഫോണിലുണ്ട്. ഇന്നലത്തെ സംഭവങ്ങളെല്ലാം ദേവേട്ടൻ പറഞ്ഞവൾ അറിഞ്ഞു കാണും. വിളിക്കട്ടെ. ഒരു വാക്കെന്നോട് പറയാതെ കുരങ്ങ് കളിപ്പിച്ചില്ലേ എന്നെയും. എനിക്ക് മനസ്സില്ല. അവൾ ഫോൺ തിരികെ ബെഡിലേക്കിട്ടുകൊണ്ട് കിച്ചണിലേക്ക് പോയി. ജെന്നി കിച്ചണിൽ പിടിപ്പത് പണിയിലാണ്. ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ മെനു അവളുടെ വകയാണ്. പാലപ്പവും മട്ടൻ സ്റ്റൂവും. അവൾക്കരികിൽ പോയി നിന്നുകൊണ്ട് കോഫിക്ക് വേണ്ടി പാൽ പാനിലേക്കൊഴിക്കുമ്പോൾ ആൾ ഇടം കണ്ണിട്ട് കിച്ചുവിനെ നോക്കുന്നുണ്ട്. എന്താടി, എന്തേലും പറയാനുണ്ടോ? അല്ല, നീ ഓക്കെ ആയൊന്ന് നോക്കിയതാ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഹാളുവിനെ ഒന്ന് വിളിക്കണം, അവളോടൊന്ന് സംസാരിക്കണം, എന്നാലേ മൈൻഡൊന്ന് ഫ്രീ ആവുള്ളൂ. നിന്നെ ഒത്തിരി തവണ നെച്ചു വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ആളെന്നെ വിളിച്ചിരുന്നു. നീ ക്ഷേത്രത്തിൽ പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കണ്ടു. കുറച്ച് വിളിക്കട്ടെ. ഇന്നലെ നീയും കേട്ടതല്ലേ ദേവേട്ടൻ പറഞ്ഞതെല്ലാം? അവളെൻ്റെ കൂടെ പിറപ്പല്ലേ, അവളല്ലേ ഇതെല്ലാം എന്നോട് പറയേണ്ടത്? എന്നിട്ടൊരു വാക്കുപോലും പറയാതെ ഞാൻ പൊട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കിച്ചാ, ദേ കരഞ്ഞ് സീനാക്കല്ലേ, അതൊക്കെ വിട്ടേക്ക്. നിന്റെ ചെക്കൻ ഇനി നിന്റെ തന്നെയാ. പുള്ളി അടിപൊളിയാടി. ഉഫ്, ഇത്രയൊക്കെ ചങ്കിൽ കൊണ്ട് നടക്കുന്നില്ലേ നിന്നെ? എനിക്ക് മേല. ജെന്നി അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് അച്ഛയെക്കുറിച്ച് ആലോചിക്കുമ്പോഴാ. എന്താടാ ഇങ്ങനെയൊക്കെ? പ്രണയിക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ? അച്ഛയ്ക്ക് പ്രേമത്തോട് ഇത്രയും വിരോധം തോന്നാനുള്ള കാര്യം എന്താണ്? അറിയണം. ഒരു കാരണമില്ലാതെ അങ്കിൾ അങ്ങനെ ആവില്ലല്ലോ. നമുക്ക് കണ്ടുപിടിക്കണം. ഒന്നും പറ്റിയില്ലേ അപ്പച്ചിയോട് ചോദിക്കാലോ. നീ അതെല്ലാം വിട്, ബാക്കി നാട്ടിൽ ചെന്നിട്ട് അന്വേഷിക്കാം. നിന്നെ ആരോൺ അങ്ങേരെത്ര നാളിങ്ങനെ മറഞ്ഞു നടക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ക്ഷേത്രയ്ക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ പറയാതെ നനയാതെ എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്ന ആരോൺ ഫിലിപ്പ് എന്ന രുദ്രൻ മാത്രമായിരിക്കും. അങ്ങേരെ കൊണ്ട് ഇതിൻ്റെയൊക്കെ പ്രായശ്ചിത്തമായി എന്നെ ഇതിൻ്റെ ഇരട്ടി പ്രണയിപ്പിക്കും. ഇന്ന് ഞാൻ പോകുവാണ് അപ്പച്ചിയുടെ വില്ലയിലേക്ക്. ഇന്നു മുതൽ തുടങ്ങുവാണ് ആരോണിൻ്റെ count down. Just wait and watch. അപ്പോൾ ഞാനോ? ഓ, നീയില്ലാതെ ഞാനുണ്ടോ ജെന്നി? നീ മുത്താണ്. ഉമ്മ. ജെന്നി കിച്ചുവിൻ്റെ കവിളിൽ മുത്തി. തേവക്കൽ പാർവതി രാവിലെ മുതൽ തകൃതിയായ ഒരുക്കത്തിലാണ്. ഔട്ട് ഹൗസിലേക്ക് ഓരോ സാധനങ്ങൾ കൊണ്ടുപോവുകയും എടുക്കുകയും ബഹളമയം. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ആരോൺ മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത്. ഒരു സ്ലീവ്ലെസ് ടീഷർട്ടും ബോക്സറുമാണ് വേഷം. കഴുത്തിലൂടെ നനഞ്ഞു കുതിർന്നൊരു ടർക്കിയും മുഖത്തും ശരീരത്തിലുമായി വിയർപ്പ് കണങ്ങൾ ഒഴുകിയൊലിച്ച് നിൽക്കുന്നുണ്ട്. കണ്ടാലേ അറിയാം വർക്കൗട്ട് കഴിഞ്ഞുള്ള വരവാണെന്ന്. അവന് തൊട്ടു പിന്നാലെ ലിസ ഓടി നടക്കുന്നുണ്ട്. അമ്മ, ഗ്രീൻ ടീ വിളിച്ചു കൂവിക്കൊണ്ട് ആൾ താഴേക്ക് ഇറങ്ങുന്നത്. അമ്മ ഔട്ട് ഹൗസിലാണ് ആരു. രഘു, ആരുവിനൊരു ഗ്രീൻ ടീ. ഷാരു കിച്ചണിലേക്ക് വിളിച്ചു പറഞ്ഞു. അമ്മ എന്താ ഇപ്പോൾ ഔട്ട് ഹൗസിൽ? ഗസ്റ്റ് വല്ലതാണെങ്കിൽ ഗസ്റ്റ് റൂം ഉണ്ടല്ലോ. ഗസ്റ്റാണ്, പക്ഷേ ഇപ്പോൾ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നത് നാട്ടു നടപ്പല്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ കയറ്റി താമസിപ്പിക്കാം. ഷാരു ഒരു ഈണത്തിൽ പറഞ്ഞു. What the hell, നേരം വെളുക്കെ വട്ട് പറയാതെ മനുഷ്യന് മനസ്സിലാവുന്ന വിധം പറയടാ. ആരോൺ കുഷ്യനിൽ ഇരുന്നു കൊണ്ട് ന്യൂസ് പേപ്പർ കയ്യിലെടുത്തു. ആളെ നീ കാണുമ്പോൾ അറിഞ്ഞാൽ മതി, എനിക്ക് വേറെ പണിയുണ്ട്. ആ ദേ നിന്റെ ഗ്രീൻ ടീ വന്നല്ലോ. അതും പറഞ്ഞുകൊണ്ട് ഷാരു റൂമിലേക്ക് പോയി. ആഹാ, ആരേലാട്ട്. അവൻ ഗ്രീൻ ടീ വാങ്ങി കുടിക്കാൻ തുടങ്ങി. സരസ്വതി അമ്മ, അവനെവിടെ? പുറത്തേക്ക് കണ്ടേയില്ലല്ലോ. ഷാരു ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കയറി ചെന്ന് ഡൈനിങ്ങിൽ ഇരിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കൈയിട്ട് വാരി കഴിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ ഉണർന്നിട്ടില്ല കാശി. രുദ്രൻ ഉണർന്നില്ലേ?
ആരു ഉണർന്നു. അവിടെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിരിപ്പുണ്ട്. അമ്മയാണെങ്കിൽ ക്ഷേത്ര വരുന്നത് പ്രമാണിച്ച് പൊടിപോരാണ്. ഇനി അവളെ നേരിൽ അവിടെ കാണുമ്പോൾ ലവൻ്റെ റിയാക്ഷൻ എന്താകുമെന്ന് കണ്ടറിയണം. അവൾ ഇവിടെയാണ് സ്റ്റേ എന്നറിയുമ്പോൾ ഭൂകമ്പം നടക്കും. അതൊക്കെ പോട്ടെ, ദേവന്തേ ഇന്ന് ലേറ്റ്? അവനതിന് വെളുപ്പിനെപ്പോഴോ ആണ് വന്നത്. 4 മണിവരെ ഹാളിൽ ലൈറ്റുണ്ടായി. ഏതാണ്ട് ആ സമയത്ത് അവൻ്റെ കാറ് ഗേറ്റ് കടന്നു വരുന്ന ശബ്ദം കേട്ടു. നീ പോയൊന്ന് നോക്ക്, ചെല്ല്. സരസ്വതി അമ്മ അവനെ അവൻ്റെ റൂമിലേക്ക് പറഞ്ഞയച്ചു. എടാ ഡാ ദേവ്, എഴുന്നേറ്റ് ഡാ ദേവ്. ഷാരോൺ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ആൾ എഴുന്നേൽക്കാൻ പോയിട്ട് അനങ്ങുന്നുകൂടിയില്ല. ഡാ ദേ, നിന്നെ ആരോ അന്വേഷിച്ച് വരുന്നുണ്ട്. അയ്യോ, ഞാൻ കിച്ചുവിനോടൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ ഇടിക്കല്ലേടാ ആരു. കിടന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റുകൊണ്ട് ദേവ് പറഞ്ഞു. ആഹാ, നിനക്കവൻ്റെ പേര് പറഞ്ഞാൽ പേടിയുണ്ട്, എന്നിട്ടാണോടാ പുല്ലെ ഇത്രയും നേരം ഞാൻ കിടന്ന് വിളിച്ചു കൂവിയിട്ടൊന്ന് അനങ്ങാത്തത്? ഷാരു അവൻ്റെ കഴുത്തിന് പിടിച്ചു. ആ കൊല്ലടാ കൊല്ലി, അനിയത്തിമാരായിട്ട് എന്നെ ഉറക്കില്ല, അനിയന്മാരായിട്ട് സമാധാനവും ഇല്ല, ഇതെന്ത് കുന്തം, കുറച്ച് മനസ്സമാധാനം തരുമോ? ദേവ് ടവലെടുത്തുകൊണ്ട് വാഷ് ബേസിലേക്ക് നടന്നു. നീ എന്താ വല്ല സ്വപ്നം കണ്ടോ? ഈ വെളുപ്പാങ്കാലം വരെ നീ എവിടെയായിരുന്നു? അമ്മ പറഞ്ഞു. എൻ്റെ പൊന്നോ, അതാ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ വന്ന് കിടന്നത് 5 മണിക്കെന്തോ ആണടാ. ഇന്നലെ കിച്ചു അവളുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചിരുന്നു ആരുവിനെക്കുറിച്ച് സംസാരിക്കാൻ. ഒത്തിരി സംസാരിച്ചു. അവളുടെ മനസ്സിന് ചാഞ്ചാട്ടമുണ്ട്. പ്ലാൻ വർക്കൗട്ടാവുമെന്നൊരു നിഗമനം. നിഗമനമല്ലടാ, സക്സസ്. അവൾ രാവിലെ അമ്മയെ വിളിച്ചിരുന്നു. ഇന്നു മുതൽ 24 മണിക്കൂറും അവളുണ്ടാവും അവൻ്റെ കൺമുന്നിൽ. ഇനി മഞ്ഞുരുകും, അല്ലെങ്കിൽ നമ്മൾ ഉരുക്കും. നീ വേഗം ഫ്രഷായി വാ, ഞാൻ വീട്ടിലോട്ട് ചെല്ലട്ടെ. മുങ്ങരുത് കേട്ടല്ലോ. ഇല്ലടാ, നീ ചെല്ലടാ, ദേവ് ചിരിച്ചുകൊണ്ട് ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഷാരോൺ തേവക്കലേക്ക് കയറുമ്പോൾ തൊട്ട് എതിർവശത്തുള്ള ഔട്ട് ഹൗസിലേക്ക് നോക്കി. പാർവതിയമ്മ അവിടെ തന്നെ ചുറ്റിപ്പറ്റി നടക്കുവാണ്. ഗേറ്റ് കടന്നൊരു കാർ യാർഡിലേക്ക് വന്നപ്പോഴാണ് പാർവതിയും ഷാരുവും ശ്രദ്ധിക്കുന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന ക്ഷേത്രയെ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഇരട്ടി സന്തോഷം. കോറിഡോർ കടന്ന് പുറത്തേക്ക് വരുന്ന ആരോണിൻ്റെ കണ്ണിലും പെട്ടത് അവൾ തന്നെ, ക്ഷേത്ര. അവളുടെ കണ്ണുകളും അവനിൽ തന്നെയാണ് ഉടക്കി നിന്നതും. പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവൾ കണ്ണുകൾ പിൻവലിച്ച് അപ്പച്ചിയെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അപ്പച്ചീ, എനിക്കറിയായിരുന്നു എൻ്റെ കുട്ടി അപ്പച്ചിയെ വിഷമിപ്പിക്കാതെ വരുമെന്ന്. വന്ന കാലിൽ നിൽക്കാതെ വാ, അതാണ് ഔട്ട് ഹൗസ്, ബാഗെല്ലാം സെർവൻസ് എടുത്തു വെച്ചോളും. അവളുടെ കയ്യും പിടിച്ച് അപ്പച്ചി മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് കാറിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം കേൾക്കുന്നത്. ആഹാ, ജെന്നി ഉണ്ടോ കൂടെ? വാ വാ വാ, ഇറങ്ങൂ. അപ്പച്ചി ജെന്നിയെയും കാറിൽ നിന്ന് അകത്തേക്ക് ക്ഷണിച്ചു. ജെന്നി ചുണ്ടിൽ 500 വോൾട്ടിൻ്റെ ചിരിയും ഫിറ്റ് ചെയ്ത് അവർക്ക് പിന്നാലെ ഔട്ട് ഹൗസിലേക്ക് നീങ്ങി. ആരോൺ കണ്ണുമീച്ച് ഒരേ നിൽപ്പാണ്. അല്ല, ഈ കുരിശു കൂട്ടിനുണ്ടോ? ഈ കിച്ചുവിന് ഇതെന്തോ നിന്റെ കേടാവോ? ഷാരോൺ മുകളിലേക്ക് നോക്കി കൈകൂപ്പി. മതിൽ ചാടി ഓടിവരുന്ന ദേവിനെ കൂർപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് ആരോൺ നേർക്ക് ഔട്ട് ഹൗസിലേക്ക് നടന്നു. അമ്മ, ഇതെന്താ വല്ല സത്രവും ആക്കുവാൻ തീരുമാനിച്ചോ? ചോദ്യം കിച്ചുവിൻ്റെ നേരെ നോക്കിയാണ്. ആരു? അമ്മ ശാസനയോടെ വിളിച്ചു. അല്ല, ഓഫീസിലെ എല്ലാവരെയും വിളിച്ചിവിടെ താമസിപ്പിക്കുന്നത് കണ്ട് ചോദിച്ചതാ. ഓയ് ഹലോ, ഞാനങ്ങനെ വല്ലയിടത്തു നിന്നും വലിഞ്ഞു കയറി വന്നതല്ല, അപ്പച്ചിയുടെ അനന്തരവളാ. കിച്ചു അവനെ നോക്കി ചുണ്ടുകൂട്ടി. ഡി ആരു, മതി, കയറിപ്പോ വീട്ടില്.
ആരു എന്തോ പറഞ്ഞു തുടങ്ങവേ അമ്മാവനെ തടഞ്ഞു. തിരികെ വീട്ടിലേക്ക് കയറുമ്പോഴും അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ നേർത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇനിയെന്നും അവൾ തൊട്ടരികിൽ ഉണ്ടാവുമെന്ന സന്തോഷമാവാം. അനന്തരവൾ മാത്രമല്ലടി പെണ്ണെ, ആരോണിൻ്റെ പെണ്ണ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. എന്താടാ ഒരിളക്കം? ദേവും ഷാരോണും വട്ടം കയറി. എന്ത് പ്രാന്തായ രണ്ടിനും? ഞാൻ അവളുമാരെ ചീത്ത പറഞ്ഞിട്ട് വരുവാ. അവൻ തടിയൂരാൻ നോക്കി. ആ അതൊക്കെ ശരി, പിന്നെ നീ എന്തിനാടാ ഇളിച്ചോണ്ട് വന്നത്? ദേവാണ്. ആ അത് പിന്നെ അതെൻ്റെ ഇഷ്ടം. ഇങ്ങേർക്ക് കിട്ടിയതൊന്നും പോരാല്ലേ? ഞാനേ ചിലപ്പോൾ തേങ്ങ ഉടക്കും, ശയനപ്രദക്ഷിണം ചെയ്യും. താൻ ആരാ? ഹേ ഹേ? അതും പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെയർ ഓടിക്കയറാൻ തുടങ്ങി. ഇവനില്ല അവളെ വീട്ടിൽ കണ്ടപ്പോൾ പിരിയൊക്കെ ഇളകിയെന്നാ തോന്നണേ ഷാരു, ദേവ് ചിരിയടക്കാതെ പറഞ്ഞു. എന്തായാലും അടിയിൽ കലാശിച്ചില്ലല്ലോ. ഞാനൊരു അടി പ്രതീക്ഷിച്ചു. ഞാനും. ദേവ് സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് പറഞ്ഞു. അമ്മാ! പെട്ടെന്നാണ് സ്റ്റെയറിലൂടെ ആരോൺ നിലത്തേക്ക് ഉരുണ്ടു വരുന്നത് ഷാരോൺ കാണുന്നത്. ആരു ഡാ, എന്താ, എന്തു പറ്റി? ദേവും ഷാരോണും ചാടിക്കൊണ്ട് അവൻ്റെ അരികിലെത്തി. കാലൊന്ന് സ്ലിപ്പായി. അവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ കാല് നിലത്ത് ചവിട്ടാൻ പറ്റുന്നില്ല. നോക്കുമ്പോൾ ചെറിയൊരു നീരുണ്ട്. പിന്നെ അമ്മ വന്ന് കരഞ്ഞു പിടിച്ച് ഹോസ്പിറ്റലായി, ഉളുക്കായി, റെസ്റ്റായി. ഹാ, എല്ലാം എത്ര പെട്ടെന്നല്ലേ. രാത്രിയിൽ ഉറങ്ങാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് കിച്ചുമെല്ലെ തേവയ്ക്കലെ വീട്ടിലേക്ക് കയറി. ഹാ, മോള് കിടന്നില്ലാഞ്ഞോ? വാ കയറൂ, പപ്പയാണ്. അങ്കിൾ, ആരോണിന് കുറവുണ്ടോ? അവൾ മടിച്ചു മടിച്ച് ചോദിച്ചു. ഓ, അവൻ്റെ റൂം അപ്സ്റ്റെയർ ആണ്. ചെല്ല് മോള് കണ്ടിട്ട് വാ. ഏയ് it's okay uncle, ഞാൻ ചുമ്മാ. അവൾ മുകളിലെ റൂമിലേക്ക് നോക്കിയാണ് സംസാരിക്കുന്നതെന്ന് കണ്ടപ്പോൾ പപ്പ ചിരിച്ചു. ദാ കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്കുള്ള റൂമിൽ ഉണ്ട് ആള്. വേദന ഉള്ളതുകൊണ്ട് പെയിൻ കില്ലർ കഴിക്കുന്നുണ്ട്. ആൾ ഉറങ്ങിക്കാണും, മോള് ചെല്ല്. ഈ ചാട്ടവും കുറുമ്പും മാത്രമേ ഉള്ളൂ, ആൾ ശുദ്ധനാ. പപ്പ അവളെ അപ്സ്റ്റെയറിലെ അവൻ്റെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ചെറുതായിട്ട് വിറച്ചുകൊണ്ടാണ് കിച്ചു ആരോണിൻ്റെ റൂമിനുള്ളിലേക്ക് കയറിയത്. നിറയെ വെള്ള കർട്ടനുകൾ നിറഞ്ഞ റൂം. ബെഡ്ഷീറ്റ് മുതൽ തറയിലെ ടൈല് വരെ പ്യുവർ വൈറ്റ്. മുന്നേ പറഞ്ഞതുപോലെ സ്വർഗത്തിൽ ചെന്ന പ്രതീതി. റൂമിനോട് ചേർന്നുള്ള ബാൽക്കണിയിലേക്കുള്ള ഡോർ തുറന്നു കിടക്കുന്നത് കൊണ്ട് ചെറിയ കാറ്റ് റൂമിലേക്ക് വീശുന്നുണ്ട്. ഉളുക്കുള്ള കാല് ഒരു പില്ലോയ്ക്ക് മുകളിലായി എടുത്തു വെച്ചിട്ട് രണ്ട് കൈകളും മാറത്ത് പിണച്ചു കെട്ടിയാണ് ആളുടെ ഉറക്കം. എൻ്റെ തേവരെ, കിടപ്പ് കണ്ടാൽ എന്തൊരു വാത്സല്യം തോന്നിപ്പോവുന്നു. എങ്ങാനും എഴുന്നേറ്റാലോ രാവണനാ രാവണൻ. കിച്ചു പിറുപിറുത്തുകൊണ്ട് ബാൽക്കണിയിലേക്കുള്ള ഡോറടക്കാൻ ചെന്നപ്പോഴാണ് അവിടെയുള്ള സ്വിമ്മിംഗ് പൂളും അതിനോട് ചേർന്നുള്ള ലിക്വറിൻ്റെ കഫേയും കാണുന്നത്. അവൾ ആദ്യമൊന്ന് മിഴിച്ചു നിന്നുപോയി. പിന്നീടവൾ റൂമിലേക്ക് കയറി ഡോറടച്ച് ലോക്ക് ചെയ്തു. അവൻ്റെ ബെഡിൽ വന്നിരുന്നു കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ബ്ലാങ്കറ്റ് ഇട്ടുകൊടുത്തു. നെഞ്ചിൽ മെല്ലെ തഴുകി. ആൾ നല്ല ഉറക്കത്തിലാണ്. അവൻ്റെ ആ കിടപ്പ് കാണാൻ പ്രത്യേക ഭംഗിയായിരുന്നു. മുഖത്തേക്ക് വീണുകിടക്കുന്ന മുടിയിഴകൾ പിന്നിലേക്ക് മാടിയൊതുക്കി വെച്ച് കൊടുക്കുമ്പോഴാണ് കർട്ടൻ്റെ അടിയിൽ നിന്നും ഒരു സാധനം ഇറങ്ങിയോടി വരുന്നു. അവൾക്ക് ഒച്ചയിൽ അലറണം എന്നുണ്ടായിരുന്നുവെങ്കിലും ആരോൺ അവളെങ്ങാനും റൂമിലുണ്ടെന്നറിഞ്ഞാൽ ചിലപ്പോൾ അവളെ സ്പേസിലേക്ക് അയക്കും. അതുകൊണ്ടവൾ ചൂണ്ടുവിരൽ ചുണ്ടിനോട് ചേർത്തുകൊണ്ട് ഷൂ എന്ന് ആക്ഷൻ കാണിച്ചു. ലിസ അവൾ പറഞ്ഞതെന്തോ മനസ്സിലായ പോലെ അനങ്ങാതെ വന്ന് ബെഡിൽ ആരോണിന് അടുത്ത് വന്ന് കിടന്നുകൊണ്ട് അവളെ ഒന്ന് നോക്കി. എന്തോ ബഗീരയെ കാണുമ്പോഴുള്ള ആ ഭയം ഇന്ന് തോന്നുന്നില്ല.
കുറച്ചു നേരം കിച്ചുവിനെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് ലിസ ആരോണിൻ്റെ പുതപ്പിനടിയിൽ ചുരുണ്ടുകൂടി. അവൻ്റെ പാതി അനാവൃതമായ നെഞ്ചിലെ പൊന്നിൻ കുരിശ് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. ഒന്നൂടെ നെഞ്ചിലെ രോമക്കാടുകളിലേക്ക് ചൂഴ്ന്നു നോക്കിയപ്പോൾ കണ്ടു രുദ്രാക്ഷത്തിൽ തീർത്ത ഒരു മഹാദേവനെയും. അതങ്ങനെ നോക്കിയിരിക്കാൻ തോന്നിപ്പോവും. ചെക്കൻ്റെ ഇളം ചുവപ്പ് പടർന്ന ചുണ്ടിനടിയിലെ ചെറിയൊരു മറുക്, ചിരിക്കുമ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന കടുകുമണിയോളം വലിപ്പമുള്ള മറുക്. ഒന്ന് ചുണ്ടു ചേർക്കാൻ തോന്നിപ്പോയി. ആരോൺ കിടന്നിടത്ത് നിന്നും ഒന്ന് മറിഞ്ഞപ്പോൾ നേരെ വന്ന് വീണത് കിച്ചുവിൻ്റെ മടിയിലും. കിച്ചു ഞെട്ടി. പക്ഷെ അവനുണ്ടോ അറിയുന്നു, ആള് നല്ല ഉറക്കത്തിലാണ്. ഇനിയും അവിടെ നിൽക്കുന്നത് പന്തിയല്ലാന്ന് തോന്നിയത് കൊണ്ട് അവൻ്റെ തലമെല്ലെ പില്ലോയിലേക്ക് ചേർത്ത് വെച്ചവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നടന്നു. അവനെ തിരിഞ്ഞു നോക്കി കുറച്ചു നേരം അങ്ങനെ നിന്നു. പിന്നീട് ഓടി വന്ന് അവൻ്റെ നെറ്റിമേൽ ദീർഘമായി ചുണ്ടുകൾ ചേർത്തു. എത്രയൊക്കെ മറന്നുവെന്ന് ആരോടൊക്കെ കള്ളം പറഞ്ഞാലും ദാ ഇതിനകത്ത് ക്ഷേത്രം മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. അവളവൻ്റെ ഇടനെഞ്ചിൽ കൈ ചേർത്തുകൊണ്ട് മെല്ലെ ഉറങ്ങിക്കിടക്കുന്ന ആരോണിനോടായി പറഞ്ഞു. അതുപോലെ തന്നെയാ ചെക്ക കിച്ചു, മരിച്ചാലും നിന്റെ പെണ്ണായി മാത്രമേ മരിക്കൂ. കാത്തിരിക്കും നിന്റേത് മാത്രമായിരിക്കുവാൻ. ഒന്ന് കാണുവാനായി ഓടി വന്നതാ വയ്യാന്ന് കേട്ടപ്പോൾ. ഉണർന്നിരിക്കുന്ന സമയത്ത് വന്നാൽ ഇഷ്ടാവില്ലെന്ന് കരുതിയാ ഇപ്പോൾ വന്നത്. ഇപ്പോൾ കുഴപ്പമില്ലല്ലോ. അവളവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് തിരിഞ്ഞു നടന്നതും കയ്യിലൊരു പിടിവീണതും ഒരുമിച്ചായിരുന്നു. കിച്ചു ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ രണ്ട് കണ്ണും തുറന്ന് ബെഡിൽ കിടക്കുന്ന ആരോണിനെ. പടച്ചോനെ പെട്ട് ഓടിയാലോ അവൾ മനസ്സിൽ ചിന്തിച്ചു. ഓടാൻ തുടങ്ങിയതും അവൻ പിടിച്ചിരുന്ന കയ്യിൽ പിടിച്ചു വലിച്ചവളെ ബെഡിലേക്കിട്ടു. എന്തു മോഷ്ടിക്കാനാടി കള്ളി നീ ഈ സമയത്ത് എൻ്റെ വീട്ടിലേക്ക് വന്നത്? ചുണ്ടിൽ ചെറുപുഞ്ചിരി മറച്ചുവെച്ച് ആരോൺ ചോദിച്ചു. ഓ പിന്നെ നിങ്ങളുടെ റൂം RBIയുടെ ലോക്കറല്ലേ, അങ്ങോട്ട് മാറ് മനുഷ്യ. കിച്ചു ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ഹാ അങ്ങനെ അങ്ങ് പോയാലോ മോളെ, ഈ അസമയത്ത് എൻ്റെ മുറിയിൽ കഷ്ടപ്പെട്ട് വന്നതല്ലേ, എന്തേലും വാങ്ങിച്ചിട്ട് പോയില്ലേലും ഹോട്ടായിട്ട് എന്തേലും തന്നിട്ട് പോയിക്കൂടെ?